ഹലോ, എല്ലാവർക്കും Ruchibhedangalilekku സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണത് വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല കിഡിലനായിട്ടുള്ള ചിക്കൻ കറിയാണ്. ഇതിൽ നമ്മൾ തേങ്ങ തക്കാളി ഒന്നും ചേർക്കണില്ല. എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. പിന്നെ ഇത് എല്ലാത്തിൻ്റെ ഒപ്പവും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഡെയിലി വീഡിയോസ് ഇടാനായിട്ടൊരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. ആദ്യം നമുക്കൊരു അരപ്പുണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 10-25 ചെറിയുള്ളി തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ച് ഇട്ട് കൊടുക്കാം. 10-15 അല്ലി വെളുത്തുള്ളി, 2-3 ചെറിയ കഷ്ണം ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടെ ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ വേണം ഉണ്ടാവാനായിട്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരു 5-6 സവാള നീളത്തിലരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ സോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആവണ വരെ കുക്ക് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ആദ്യം അരച്ച് വെച്ചില്ലേ ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സി ജാറുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ചുടുവെള്ളവും കൂടെ ഒഴിച്ച ശേഷം ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തന്നെ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തതാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിൽ ഏകദേശം 1.5 കിലോ ഉണ്ട് കേട്ടോ ചിക്കൻ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കനും മസാലയും എല്ലായിടത്തും ഒരുപോലെ എത്തണ പോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ വേറെയും ചിക്കൻ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കി ഉണ്ടാക്കി നോക്കണേ. എല്ലാം നല്ല അഭിപ്രായം കിട്ടിയ റെസിപ്പീസാട്ടോ. അപ്പോൾ എനിക്കിന്ന് കുറച്ചധികം ഗ്രേവി വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ കറിയുടെ കൺസിസ്റ്റൻസി വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു പകുതി വേവാവണ സമയം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇതറിയാത്തവർക്ക് വേണ്ടി മാത്രമായിട്ടാട്ടോ പറയണേ. ചിക്കൻ ഓവർ കുക്ക് ആയിക്കഴിഞ്ഞാൽ റബ്ബറി പോലെ ഉണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിക്കൂ.
അതിന് ശേഷം ഏറ്റവും അവസാനമായിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയ സമയത്ത് അര ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ ചതച്ച കുരുമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും ഈ ഒരു കറിക്ക്. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ ഇങ്ങനത്തെയുള്ള കറികളൊക്കെ പാത്രഭാഗം വന്ന ശേഷം കഴിക്കാനാണ് കൂടുതൽ സ്വാദ്. രാവിലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ രാത്രിക്കൊക്കെയാണ് ഏറ്റവും സ്വാദായിട്ട് തോന്നുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.